എഴുപത്തി ആറൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഫുൾ ത്രോട്ടിലുള്ള ഒരു ഒരു സൂപ്പർ ഹീറോ എന്നുള്ള ലെവലിലേക്ക് ചെയ്യുന്നത്.
ഏ അതുമില്ല, എഴുപത്തി ആറിലൊന്നും ഇല്ല, എഴുപത്തെട്ടായി
എഴുപത്തെട്ടായി.
അതെ.
ആ
എഴുപത്തി ആറിലൊക്കെ ചെറിയ ക്യാരക്ടേഴ്സ്, വില്ലൻ റോള്.
അങ്ങനത്തെയൊക്കെ ചെയ്തിരുന്നത്.
കാരണം എൻ്റെ ഇ- ഇവനെൻ്റെ പ്രിയപുത്രനിൽ ജേട്ടൻ വില്ലനായിരുന്നു, ഞാൻ നസീറങ്കളുടെ അനിയത്തിയായിരുന്നു.
ആ
അതിൽ എന്നെ റേപ്പ് ചെയ്യുന്ന സീനൊക്കെ ഉണ്ടായിരുന്നു ജേട്ടൻ. അപ്പൊ ജേട്ടൻ was just upcoming artist.
അപ്പൊ ശരിക്കും seventy eight ആ സമയത്താണ്.
Seventy seven seventy eight.
നേരത്തെ പറഞ്ഞ പോലെ സാഹസികമായ പരിപാടികൾ ചെയ്യുന്നതിനകത്ത് തച്ചോളി അമ്പു എന്ന് പറയുന്ന ഒരു സിനിമയില് സിംഹവുമായിട്ടുള്ള മൽപ്പിടുത്തം ചെയ്യുന്നത്.
ഉണ്ട്.
അപ്പൊ സാധാരണഗതിയിൽ ഞാൻ ബുക്കിൽ വായിച്ചാണ്, ഈ സിംഹത്തിന് ചെറിയ മയക്കുമരുന്ന് കൊടുത്തിട്ടായിരിക്കും ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. അപ്പൊ സിംഹം ഇച്ചിരി ആക്റ്റീവായിട്ട് നിന്നോട്ടെ എന്ന് പറഞ്ഞ് മയക്കുമരുന്ന് കൊടുക്കാണ്ട് കഴിഞ്ഞിട്ട് സിംഹം ഒരു അടി കൊടുത്തിട്ട് ബോധം പോയിട്ടുണ്ടെന്ന് ഒരു ബുക്കിൽ വായിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്റെ. ആരും കേറൂല്ലോ. പിന്നെ ഒരു പ്രഭു എന്ന് പറയുന്നൊരു സിനിമയിൽ അദ്ദേഹം ഒരു രത്നം മോഷ്ടിക്കാനായിട്ട് തലകീഴായിട്ട് കാലിൽ കയറ് കെട്ടിയിട്ട് താഴത്തേക്ക് വന്നിട്ട് തിരിച്ചെടുത്തിട്ട് പോകുന്ന സീനുകൾ. ഈ ശക്തി എന്ന് പറയുന്ന ഒരു പടത്തിൽ അന്ന് നമ്മുടെ എൻ്റർ the dragon എന്ന് പറയുന്ന ബ്രൂസ്ലിയുടെ ഒരു പടത്തിന്റെ ക്ലൈമാക്സിൽ മുഴുവൻ ചില്ലുകൾ വെച്ചിട്ടുള്ള
അതെ അതെ അതെ.
ആ
ഒരു ഫൈറ്റ് സീൻ ഉണ്ടായിരുന്നു. അതുപോലത്തെ ഒരു ഫൈറ്റ് സീൻ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഈ ഇപ്പൊ നേരത്തെ vidhubala ചേച്ചി പറഞ്ഞ പോലെ ആര് പറഞ്ഞാലും ഈ സാഹസികതയെന്ന് വിടുന്നൊരു പരിപാടി ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല, ഭയങ്കര പാഷനറ്റ് ആയിരുന്നു, എഫ അഡ്വഞ്ചറസ് ആയിരുന്നു ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്യാനായിട്ട്, സ്റ്റണ്ട് ചെയ്യാനായിട്ട് ഭയങ്കര അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു ആക്ടറായിരുന്നു.
അത് ഭയങ്കര പാഷനറ്റ് ആയിരുന്നു. അതിലൊരു ഹരം കണ്ടിരുന്നു. He was enjoying.
Enjoying it. അതാ കൂടുതൽ.
അതുകൊണ്ടാണ് നമുക്കിപ്പോൾ എൻജോയ്മെന്റ് ഇല്ലാത്തൊരു സാധനം ചെയ്യാൻ കുറച്ച് കഴിയുമ്പോൾ മടുക്കും. പക്ഷെ അദ്ദേഹം അതിലായിരുന്നു enjoyed, he was doing it. അപ്പം അതുകൊണ്ട് മടുപ്പില്ലാതെ ചെയ്തിരുന്നു.
അതെ, ശരിയാ. പുള്ളിക്കൊരു തൃപ്തി വരണം.
അതെ, ഈ Kolilakkam ത്തിന്റെ ആക്സിഡന്റിൽ തന്നെ ഞാൻ കേട്ടിട്ടുള്ളത് ഫസ്റ്റ് ഷോട്ട് എടുത്തു കഴിഞ്ഞ് ഓക്കെ
ആ
ആക്ച്വലി അത് അത് ഓക്കെ ആയ പ- പറഞ്ഞതായിരുന്നു ഞാനും അറിഞ്ഞത്.
പറഞ്ഞതാ.
അതെ അതെ,
അങ്ങനെ തന്നെയാണ്. ഓക്കെ ആയതിനു ശേഷം ഡയറക്ടറോട് വീണ്ടും റിക്വസ്റ്റ് ചെയ്തു നമുക്ക്
വീണ്ടും
അതെ അതെ
ഒന്നുകൂടെ എടുക്കാമെന്ന്.
ഒന്നെടുക്കണം.
വേണോന്ന് പുള്ളി ചോദിച്ച ബില്ല് നമുക്ക് ഒന്നുകൂടെ എടുത്താൽ കുറച്ചുകൂടെ ബെറ്റർ ആക്കാന്ന് പറഞ്ഞിട്ട് രണ്ടാമത് കയറി ചെയ്തിട്ടുള്ളതാണെന്ന് ഞാനും വായിച്ചിട്ടുണ്ട് അതിനകത്ത്.
എന്ന് പറഞ്ഞിട്ട് ചെയ്തതാ. അപ്പൊ ഹെലികോപ്റ്റർ അത് അമിതാഭ് ബച്ചന്റെ ഒരു പടത്തില് ഈ ഹെലികോപ്റ്ററിൽ ഇങ്ങനെ തൂങ്ങിയിട്ട് പോകുന്ന ഒരു ഷോട്ടുണ്ട്.
ഉം, ഉം.
അത് കണ്ടിട്ടാണ് ഇദ്ദേഹത്തിന് അതുപോലെ ഒന്ന് ചെയ്യാം എന്ന് സ്റ്റണ്ട് മാസ്റ്റർക്ക് തോന്നിയതൊക്കെ. അപ്പോ ബാലൻ കെ നായർ പകുതി കാല് പുറത്തിട്ടിങ്ങനെ ഇരിക്കുന്ന ആണ് ഹെലികോപ്റ്ററിൽ. അപ്പൊ പറഞ്ഞു ഹെലികോപ്റ്റർ തൊടരുത് എന്ന് പറഞ്ഞു, കാരണം ഹെലികോപ്റ്ററിന് ഈ ബാലൻസിങ് പ്രോബ്ലം ഉണ്ട്.
ബാലൻസിങ്.
ആ
അപ്പൊ ഹെലികോപ്റ്റർ തൊടണ്ടാന്ന് പറഞ്ഞു. പക്ഷെ മോട്ടോർ ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹം എണ്ണീറ്റ്, എനിക്ക് ബാലൻ കെ നായർ പറഞ്ഞത് ഇതാണ്, എനിക്ക് തോന്നുന്ന അങ്ങനെ മോട്ടോർ ബൈക്ക് പോകുമ്പോൾ എന്തായാലും ടൂ വീലർ അല്ലേ, ഇടയ്ക്കൊരു ഇത് വരുമല്ലോ, ഷേക്ക് വരുമല്ലോ. അപ്പം നാച്ചുറലി നമ്മളുടെ അടുത്ത് നിൽക്കുന്ന എന്തെങ്കിലും കച്ചിത്തുമ്പിൽ കയറി പിടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പിടിച്ചതാവാനേ വഴിയുള്ളൂ എന്നാണ് പറഞ്ഞത്. ഈ ഹെലികോപ്റ്ററിൽ കയറി പിടിച്ചു, കാല് നീട്ടുമ്പോൾ ഇതിങ്ങനെ വന്നപ്പോൾ പിടിച്ചു.
ഹെലികോപ്റ്ററിന്റെ കാലില്. ആ
അങ്ങനെയാണ് ബാലൻ കെ നായർ ഇതൊന്ന് പുറത്തേക്ക് ചാടി വീണു, തെറിച്ചു വീണു.
തീർച്ച അല്ല, ഞാൻ ആലോചിക്കുന്നത് ഇപ്പൊ ഒരു ഹെലികോപ്റ്റർ എത്ര പേരത് അനുഭവിച്ചിട്ടുണ്ടെന്നറിയില്ല.
അങ്ങനെയാണ് കേട്ടത്.
ഒരു ഹെലികോപ്റ്റർ നമ്മുടെ ഒരു നൂറ് മീറ്റർ അപ്പുറത്ത് വന്ന് നിന്നാൽ പോലും ഉള്ള ഒരു കാറ്റിന്റെ ഒക്കെ ഒരു ശക്തി എന്ന് പറയുന്നത്
ആ അതെ
ഏ.
ആ, ഓ, സഹിക്കാൻ പറ്റാത്ത അപാര ശക്തിയാണ് കാറ്റും ആ, പൊടിയൊക്കെ പരന്നിട്ടുള്ളത്.
അതെ
അതെ.
അപ്പം അതിലാണ് വന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത്, രണ്ടായിരം, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി മൂന്ന് വരെയുള്ള നാല് വർഷം ഞാൻ മിമിക്രി വരുന്ന സമയത്ത് ജയന്റെ ഒരു അപരനില്ലാതെ ഒരു ട്രൂപ്പിന് പ്രോഗ്രാം കിട്ടില്ലായിരുന്നു.
അതെ
ഉം.
അതായത് ഉത്സവ കമ്മിറ്റിക്കാർ വന്ന് പോസ്റ്റർ നോക്കിയിട്ട് ഈ വേഷമുള്ള ആരെങ്കിലും അതിനകത്തുണ്ടോ എന്ന് നോക്കിയിട്ട് ഒരപരനുണ്ടെങ്കിൽ മാത്രമേ ട്രൂപ്പിന് ബുക്ക് ചെയ്യുള്ളൂ.
ബുക്ക് ചെയ്യുള്ളൂ.
എന്തൊരു കയ്യടിയായിരുന്നു ഈ സ്റ്റേജിൽ. അന്ന് ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ടുണ്ട് മരിച്ചിട്ട്.
അതെ.
ഉം.
ഏഹ് വലിയ കയ്യടി വരുന്നു. മറ്റൊരു അത്ഭുതമുള്ളത്, ഈ ബെൽബോട്ടം പാൻറ്റും പാള കോളറുള്ള ഷർട്ട് ഇട്ട ആളുകൾ മിനിമം ഒരു അഞ്ഞൂറ് കടകൾ കേരളത്തിൽ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടാവും. കട ഉദ്ഘാടനത്തിന് അപരന്മാർ പോകുന്നു. രണ്ട് സിനിമ, അപരന്മാർ നഗരത്തിൽ നിന്നും ജഗപുകയെന്നും പറയുന്ന രണ്ട് സിനിമകൾ അദ്ദേഹത്തിന്റെ അപരനെ വെച്ചുകൊണ്ട് വന്ന് പൈസ ഉണ്ടാക്കി.
ആ, ഉവ്വ്.
ഒ- ഒരു നടനും അവകാശപ്പെടാൻ പറ്റാത്ത ഒരു ഒ- ഒരു കാര്യമാണിത്. നമ്മൾ അന്ന് മിമിക്രിയാണെന്ന് പറഞ്ഞ് നമ്മൾ തള്ളിക്കളയുമെങ്കിലും നാല് വർഷത്തോളം സെൻസേഷനായിട്ട് അദ്ദേഹമില്ല, അദ്ദേഹത്തിന്റെ അപരന്മാർ ഇവിടെ ഭരിക്കുന്നു. ഞാൻ സലീംകുമാറിന്റെ ട്രൂപ്പിൽ കളിക്കുമ്പം ഒരപരനില്ലാഞ്ഞിട്ട് ആ ട്രൂപ്പിന് പ്രോഗ്രാം കുറഞ്ഞിട്ട് അവസാനം ആലുവയിലുള്ള അന്ന് ലിൻഡു എന്ന് പറയുന്ന ഒരു കലാകാരനെ ഞങ്ങൾക്ക് യാദൃശ്ചികമായിട്ട് കിട്ടുകയും അദ്ദേഹം അപരനായിട്ട് വരികയും ചെയ്തു. ലിൻഡുവും എന്ന് നമ്മളോടൊപ്പം ഇല്ല, ormayilennum എന്ന് പറയുന്ന ആ, ജയൻ എന്ന അതുല്യ നടനെ ഓർക്കുമ്പോൾ ലിൻഡു എന്ന ആത്മസുഹൃത്തിനെ കൂടി ഈ അവസരത്തിൽ ഒന്ന് ഓർക്കുകയാണ്. അത്രയും ട്രെൻഡായിരുന്നു.